പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ വോട്ടിംഗിലൂടെ സർക്കാർ സഭയിൽ അവതരിപ്പിച്ചു. പ്രതിപക്ഷ ആവശ്യം പരിഗണിച്ച് ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടും. മൂന്നാം മോദി സർക്കാരിലെ ആദ്യ വോട്ടെടുപ്പിനാണ് ഇന്ന് പാർലമെന്റ് സാക്ഷ്യം വഹിച്ചത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിൽ നിയമമന്ത്രി ഹ്രസ്വ വിവരണം നൽകിയെങ്കിലും ബിൽ ലോക്സഭയിൽ അവതരിപ്പിക്കുന്നതിൽ വോട്ടിംഗ് വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഇലക്ട്രോണിക് വോട്ടിംഗിൽ 369 വോട്ടുകളാണ് സാധുവായത്. അതിൽ 220 പേർ പിന്തുണച്ചു, 149 പേർ എതിർത്തു. തുടർന്ന് സ്ലിപ്പ് വിതരണം ചെയ്ത് വീണ്ടും വോട്ടിംഗ് നടന്നു. 467 പേരിൽ 269 പേർ പിന്തുണച്ചു, 198 പേർ എതിർത്തു. ഭൂരിപക്ഷ പിന്തുണയിൽ മന്ത്രി അർജുൻ റാം മേഘ്വാൾ ബിൽ സഭയിൽ അവതരിപ്പിച്ചു. ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്താനുള്ള ഭരണഘടനാ ഭേദഗതി ബില്ലും ജമ്മുകശ്മീർ, ദില്ലി തുടങ്ങിയ കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് ബാധകമാക്കാൻ രണ്ടാമത്തെ ബില്ലും 129-ാം ഭരണഘടനാ ഭേദഗതി എന്ന പേരിൽ സഭയിലെത്തി. അതിരൂക്ഷമായ വിമർശനം പ്രതിപക്ഷം ഉന്നയിച്ചു. നിയമസഭകളെ നോക്കുകുത്തിയാക്കി സംസ്ഥാനങ്ങളുടെ അധികാരം കവരാനുള്ള നീക്കത്തെ അംഗീകരിക്കില്ല എന്ന് പ്രതിപക്ഷം ഒരേ സ്വരത്തിൽ പറഞ്ഞു. സാമ്പത്തിക ലാഭം, വോട്ടിംഗ് ശതമാനം ഉയർത്തും തുടങ്ങിയ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞ് TDP, Shiv Sena Shinde വിഭാഗം, YSR Congress party തുടങ്ങിയ കക്ഷികൾ ബില്ലിനെ അനുകൂലിച്ചു. JPCക്ക് വിടുന്നതിൽ ഒരെതിർപ്പുമില്ല എന്നും പ്രധാനമന്ത്രിയും അക്കാര്യമാണ് താൽപര്യപ്പെടുന്നത് എന്നും അമിത്ഷാ വ്യക്തമാക്കി. JPCക്ക് വിടുന്നതായുള്ള പ്രമേയം അവതരിപ്പിച്ചില്ല. അംഗങ്ങളെ നിശ്ചയിച്ച ശേഷം പ്രമേയം അവതരിപ്പിക്കുമെന്ന് നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ പറഞ്ഞു.